തന്നെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കാൻ മുതലേ ഗൈസ് ഈ ഒരു ഫീച്ചർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കിളി കൂട്ടാ. അതായത് ഇപ്പൊ കാറിൻ്റെ ഉള്ള ഡ്രൈവറോ കാര്യങ്ങളോ ആരും ഇല്ല കേട്ടോ. എൻ്റെ കയ്യിലൊരു കീ മാത്രമുണ്ട്. ഈ ഒരു വണ്ടീനെ ഞാൻ റിമോട്ട് കാർ പോലെ പുറത്തേക്ക് എടുക്കാൻ വേണ്ടി പോകണം. അതായത് നല്ല ടൈറ്റ് ആയിട്ടുള്ള പാർക്കിംഗ് ഹോളിലൊക്കെ വണ്ടി കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോറ് തുറക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫീച്ചറാണ് കേട്ടോ നമ്മുടെ മഹേന്ദ്രയുടെ പുതിയ ബി സിക്സിലുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കാം. നമ്മൾ ഈ ലോക്ക് ബട്ടൺ പ്രസ് ചെയ്യുക, അതിന് ശേഷം ഈ ഒരു എ സിയുടെ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മിററും കാര്യങ്ങളൊക്കെ നമുക്ക് അൺഫോൾഡ് ആയിട്ട് വരണതാണ് കേട്ടോ. അതിനുശേഷം ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടീനെ പാർക്കിംഗ് ചെയ്യുന്നത് പുറത്തേക്ക് എടുക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ വരണു നമ്മുടെ മുതൽ പുറത്തേക്ക്. ഇതിന് ശേഷം നിങ്ങൾക്ക് വണ്ടി എടുത്തിട്ട് പോകണമെങ്കിൽ പോവാട്ടാ. അതായത് ടൈറ്റ് ആയിട്ടുള്ള പാർക്കിങ്ങിൽ മാത്രമല്ല പല സാഹചര്യങ്ങളിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫീച്ചറാണ് ഇത് എന്ന് പറയുന്നത്. ഒരു റിമോട്ട് കാർ പോലെയാണ് ഈ ഒരു മുതൽ ശരിക്കും വർക്ക് ചെയ്യണത്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു മുതലിനെ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങളിൽ എത്തിക്കാന്ന് വിചാരിച്ചു. ഏകദേശം ബ്രോ ഇതിൽ എത്ര ഫീച്ചേഴ്സ് വരുന്നുണ്ട് ശരിക്കും? റഡാറുള്ള എത്ര വരുന്നുണ്ട്?
അഞ്ച് റഡാറാണ് നമുക്ക് ഇതിൽ വരുന്നത്.
വേറെ ഒറ്റ കാറുകളിൽ ഇത്ര ഇല്ലാന്നുണ്ടല്ലേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ?
ഇല്ല, ഈ സെഗ്മെന്റിൽ നമുക്ക് വരുന്നില്ല. അഞ്ച് റഡാറ്, പിന്നെ നമുക്ക് പന്ത്രണ്ട് അൾട്രാസോണിക് സെൻസർ വരുന്നുണ്ട്, ഒരു വിഷൻ ക്യാമറ ഇരിക്കുന്നുണ്ട്.
എൻ്റെ പൊന്നി, ഏ ഒരു ടോയ് കാർ പോലെ നമുക്ക് ഉപയോഗിക്കാം അല്ലേ?
അത് മൊത്തം സെക്യൂരിറ്റി നോക്കണേ. ആ ആർ സി പോലെ നമുക്ക് വെഹിക്കിളിനെ റിമോട്ടിൽ തന്നെ ഓപ്പറേഷൻ പുറത്തെടുക്കാനും അതുപോലെ തന്നെ വെഹിക്കിൾ ഓട്ടോ പാർക്കിംഗ് ആണെങ്കിലും അത് കംപ്ലീറ്റ്ലി നമുക്ക് വെഹിക്കിൾ ഇൻസൻ ചെയ്യാൻ പറ്റും.
ഏ
അത് കീ ഫോബിലും ചെയ്യാൻ പറ്റും, നമുക്ക് പുറത്തിറങ്ങി മൊബൈലിൽ ചെയ്യാം.
അതെല്ലേ?
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ട്രാ ടൈറ്റ് ട്രാഫിക് ഉണ്ട് അല്ലെങ്കിൽ പാർക്കിംഗ് ഉണ്ട്, അപ്പോൾ അതിൽ നമ്മൾ പാർക്ക് ചെയ്യുന്ന മൊമെൻറ്റിൽ നമുക്ക് ആ അല്ല നമുക്ക് അവിടെ ഇരുന്നിട്ട് നമുക്ക് പുറത്തിറങ്ങി വരാൻ സ്പേസ് ഇല്ല, അത് പാർക്ക് ചെയ്ത് സ്പേസ് ഇല്ല പുറത്തിറങ്ങി വരാനായിട്ട്, അപ്പോൾ ബുദ്ധിമുട്ടല്ല.
ഏ ഏ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഏ ആ ആ
അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് സെലക്ട് ചെയ്യുക, ഇവിടെ നിൽക്കുക, ഓട്ടോമാറ്റിക് സെലക്ട് ചെയ്യുക അവിടെ പാർക്ക് ചെയ്യണം എന്നുള്ളത്.
ഏ ഏ ഏ ആളെ തന്നെ നമുക്ക് പാർക്ക് ചെയ്യാം.
അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് കീ ഫോബിൽ പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി അവിടെ പോയി പാർക്ക് ചെയ്ത് കറക്റ്റ് വെഹിക്കിൾ ഓഫ് ആവും. നമുക്ക് നടന്ന് പോവേണ്ടോ, അത്രയും കംപ്ലീറ്റ്ലി പാർക്ക് ചെയ്യാം.
ഏ എന്താല്ലേ ഒരു കളിപ്പാട്ടം പോലെ നിങ്ങൾക്ക് ഈ ഒരു മുതലിനെ യൂസ് ചെയ്യാട്ടാ. കളിപ്പാട്ടം എന്ന് പറയണ സമയത്ത് അത്രയ്ക്ക് ചെറിയ ഒരു കുട്ടിയൊന്നല്ല അല്ലേ?
ഏയ് ഒരുപാട് ഫീച്ചേഴ്സ്
ഫീച്ചേഴ്സ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാറിന്റെ ഇന്റീരിയർ നിങ്ങൾ എങ്ങനെയാണോ കാണാൻ വേണ്ടി പോണത് അതേപോലെയാണ് ഈ ഒരു മുതലിനെ ശരിക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു വണ്ടിയുടെ ഏതൊരു ഭാഗം എടുത്ത് നോക്കിയാലും യൂണീക്ക് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ, അതായത് പല ലക്ഷറി കാറുകളിൽ കാണുന്ന പല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മുതലിൽ കാണാനായിട്ട് പറ്റും. ഇതൊരു ഇ വി ആണ്. അതായത് ഇന്ത്യൻ സൈബർ ട്രക്ക് എന്നുള്ള തരത്തിലാണ് മഹേന്ദ്രയുടെ ഈ ഒരു മുതൽ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലായിടത്തും ഈ ഒരു മുതലാണ് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
കംപ്ലീറ്റ്ലി വന്നിട്ടുള്ളത്.
ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ, അതായത് ഡോർ തുറക്കുമ്പോൾ തന്നെയുള്ള സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു തരത്തിലാണ് ശരിക്കും ഇതിൻ്റെ ഡോർ ഹാൻഡിലും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ നമ്മൾ അൺലോക്ക് ചെയ്യണ സമയത്ത് ഇതിങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഇത്ര അധികം സ്പേസ് ആണ് ശരിക്കും ഞാൻ ഇരിക്കണ ഈ ഒരു ഭാഗത്തിൽ വന്നിട്ടുള്ളത്. എനിക്ക് വേണമെങ്കിൽ കിടക്കാന്ന് വേണമെങ്കിൽ പറയാം. എന്തോരം സ്പേസ് ആണല്ലോ, ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല.
ലെഗ് റൂംസ് കൂടുതലാണ് കംപ്ലീറ്റ്ലി. അതുപോലെ ഡോർ അടച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മൾ ഫ്രണ്ടിലേക്ക് പോവുകയും ചെയ്യും.
ഓ ഏ ഒന്ന് ഡോർ അടച്ചൊന്ന് കാണിച്ചു തരാം അപ്പൊ ഞാൻ ഡോർ അടച്ചു. ഡോർ അടച്ചതിന് ശേഷം സീറ്റ് ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു ഡ്രൈവ് ചെയ്യാനുള്ള ഒരു പാകത്തിന് സീറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇതിന്റെ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ, ഒരു രക്ഷയില്ലാത്ത ഈ ഒരു വണ്ടി എങ്ങനെയാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്തതെന്നാണ് ഞാൻ ശരിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് സ്റ്റാർട്ട് ബട്ടൺ, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു കീ ഇതേ ഇവിടെ മാഗ്നറ്റിക് ആണ് വരുന്നത്. ആ ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പർമാനിലൊക്കെ പണ്ട് നമ്മൾ കണ്ടിട്ടില്ലേ, ആളുടെ എന്തൊരു സംഭവം ഇങ്ങനെ കൊണ്ടുവന്ന് ലോക്ക് ചെയ്യണത് അതേപോലെയാണ് കേട്ടോ. വെച്ചു, സംഭവം അവിടെ ലോക്കായി. അതിനുശേഷം ഈ സ്റ്റാർട്ട് ബട്ടണും കാര്യങ്ങളൊക്കെ ശരിക്കും ഒരു ടച്ച് പോലെയാണ്, ആ ഒരു രീതിയിലാണ് വരുന്നത്. ഇത് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ഹോം തിയേറ്റർ ഫീൽ ആണ് കേട്ടോ. ചെറിയൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ നമുക്ക് കേൾക്കാം. അമ്മാതിരിയാണ് ഇതിന്റെ സ്പീക്കർ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ബ്രോ ഉള്ളിയേറ് ഈ ഒരു തരത്തിലാണ്, അതായത് ഇങ്ങനെ പുള്ളി ഇതിങ്ങനെ വലിക്കാവുന്ന തരത്തിലാണ് കേട്ടോ ശരിക്കും ഇതിന്റെ. പണ്ടൊക്കെ ലിവറുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു, പക്ഷെ ഇതിൽ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. ഇതിൽ ഒരുപാട് സ്പീക്കേഴ്സ് ഉണ്ടെന്നുണ്ടല്ലേ
ആ ഇതിൽ നമുക്കിപ്പോൾ പതിനാറ് സ്പീക്കർ അയക്കണേ. പതിനാറ് സ്പീക്കർ സബ് ഊഫർ, എട്ട് ചാനൽ ഔട്ടാണ്.
എൻ്റെ മോനെ. ഓ ഓ അതെല്ലേ, അതായത് ഒരു ഹോം തിയേറ്റർ പോലെ കിടന്ന് കുലുങ്ങും വണ്ടി.
ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് ആണ് സൗണ്ട് സിസ്റ്റം വരുന്നത്. കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി എഫക്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് നമുക്ക് മൂന്ന് വെന്യൂസിലെ വെന്യൂസ്കേപ്പ് എന്നൊരു മോഡ് ചെയ്തിട്ടുണ്ട്.
ഓ ഏ
എന്നുവെച്ചാൽ മൂന്ന് സ്ഥലത്തെ ആംബിയൻസ് ക്യാപ്ചർ ചെയ്ത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തൊക്കെയാണ്.
ഏ
അതിൽ നമുക്കിങ്ങനെ സൗണ്ട് സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ വെന്യൂസ്കേപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട് സൗണ്ട് സിസ്റ്റത്തിൽ.
ഓ
അതിൽ വെന്യൂസ്കേപ്പിൽ നമുക്ക് വിംബ്ലി സ്റ്റേഡിയം ലണ്ടൻ, അതുപോലെ റോയൽ ഒപ്പേറ ഹാള്, അതുപോലെ ബൂസ്റ്റൺ സെൻട്രൽ ഹാള്.
ഓ
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരുന്ന് നമ്മളൊരു മ്യൂസിക് കേട്ടാൽ എന്തായിരിക്കും എഫക്റ്റ് ഉണ്ടായിരിക്കുക, അതേ ഫീലിലായിരിക്കും കേൾക്കുക.
അതേ ഫീലില് കേൾക്കാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മളിതിൽ ജസ്റ്റ് ഒരു നമ്മൾ ക്ലാപ്പ് ചെയ്യുമ്പോൾ എക്കോ വരെ പെർഫെക്റ്റ് ആയിരിക്കും.
ഓ
നമ്മൾ ആ സ്റ്റേഡിയത്തിൽ ഇരിക്കുന്ന ആ നമ്മൾ ആ നമ്മൾ ലൈവ് ഈ ക്യാബിനിൽ മൊത്തം വേറെ ഒന്നും നമുക്ക് നോയ്സ് ഇല്ല, എക്കോ ആണ്.
അതായത് നമ്മുടെ ലൈവായിട്ടുള്ള ആ ഒരു സൗണ്ടാണ് ഇപ്പൊ കേട്ടത്. ഏ
നമ്മൾ സംസാരിക്കുകയാണെങ്കിലും ഒരു എന്താണെങ്കിലും ആ എഫക്റ്റ് എഫക്റ്റിലായിരിക്കും.
ആ ഒരു ഫീലില് നമുക്ക് കാറിലിരുന്ന് സംസാരിക്കാൻ പറ്റും.
അങ്ങനെ ഒരു മൂന്ന് മോഡ്സ് ആണ് നമ്മുടെ ക്യാപ്സിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്.
ഏ ഇതേപോലെ അല്ലേ?
ആ
അതായത് നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഇരുന്ന് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും.
ആ ഇപ്പം ഈ മുംബൈ ഹോളിലാണ് കണ്ട
ഓ ആ എക്കോ വരെ നമുക്ക് ലൈവായിട്ട് കേൾക്കാം.
ആംബിയൻസ് കംപ്ലീറ്റ് ചേഞ്ച് ആയി. അതേപോലെ ഈ ആ കംപ്ലീറ്റ്ലി ആംബിയൻസ് ചെയ്തിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്.
ഏ എന്റെ പൊന്നെ, അങ്ങനെയാണ് ഇതിന്റെ സൗണ്ട് സിസ്റ്റം ഭയങ്കര സ്പെഷ്യൽ ആയിട്ടാണ് ശരിക്കും ചെയ്തിട്ടുള്ളത്.
വെന്യൂസ്കേപ്പ് കൂടാണ്ട് തന്നെ നമുക്ക് പ്രീമിയം സൗണ്ടിൽ തന്നെ ഒരു three D M S C വേറെ എഫക്റ്റിംഗ് വേറെ കൊടുത്തിട്ടുണ്ട് കംപ്ലീറ്റ്ലി.
ഏ ഓ അതായത് വെറും ഒരു മ്യൂസിക് പ്ലെയർ അല്ല, ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ള ഒരു music player.
അല്ല, Dolby Atmos five point one point two ആയിരിക്കണേ. ആ ഇതിൽ പതിനാറ് സ്പീക്കർ.
ഏ എത്ര സ്പീക്കർ ഉണ്ടെന്ന് പറഞ്ഞ? പതിനാറ് സ്പീക്കറും ഫുൾ സെറ്റപ്പ് ആണ് കേട്ടോ. അതായത് ഇവിടെ ഒക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ സ്പീക്കേഴ്സ് ആണ്. എവിടെ മുക്കിലും മൂലയിലും വരെ ശരിക്കും സ്പീക്കേഴ്സ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന് പുറമെ ഇതിൽ ഡി ജെ മോഡ് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ലൈറ്റ് ഒക്കെ അതിനനുസരിച്ച് വർക്ക് ചെയ്യൂലേ?
ഗ്രൂമി എന്നുള്ള ഫീച്ചർ ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോങ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബീറ്റ് അനുസരിച്ച് നമുക്ക് അതിൻ്റെ ആംബിയൻ ലൈറ്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ പുറത്തത്തെ ഹെഡ് ലൈറ്റ്സ്, ബാക്കിലെ ടൈൽ ലാംപ്സ് എല്ലാം വർക്ക് ചെയ്യും.
ഓ ലൈറ്റിന്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ പറ്റും.
ടൈൽ ലാമ്പിലാണെങ്കിൽ ഒരു ഇക്വലൈസർ പോലെ അതിൻ്റെ കംപ്ലീറ്റ്ലി ആ ബീറ്റ് വർക്ക് ചെയ്യും, ഡിസൈൻ അങ്ങനെ വർക്ക് ചെയ്യും.
ഓ ആ ഡിസൈനും കാര്യങ്ങളൊക്കെ കാണിക്കില്ലേ? ഓ ഇതെന്താ സൺറൂഫ്? ഇത് ഇത് തുറക്കാൻ പറ്റുന്ന ടൈപ്പാണോ?
നമുക്കിത് ആ ഇത് മൂൺ റൂഫാണ്, സൺ റൂഫ് അല്ല, ഇൻഫിനിറ്റി മൂൺ റൂഫാണ്.
ഓ അതായത് ഇത് തുറക്കാൻ പറ്റില്ല നമുക്ക്, ഈ ഗ്ലാസ് തുറക്കാൻ പറ്റില്ല അല്ലേ?
ആ മൂൺ റൂഫാണ്. ആ ഇതിൽ നമുക്ക് വിത്ത് ആംബിയൻ ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളത്, സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുത്തിട്ടുണ്ട്.
അതായത് ലൈറ്റ് കത്തുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അത് എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല ചേട്ടാ.
കംപ്ലീറ്റ്ലി ലൈറ്റ്. ആ അതൊരു ടൈമിങ്
ഇവിടെ ഫുള്ള് ലൈറ്റ് ആണ്. ഇതിപ്പോ വൈറ്റ് ലൈറ്റില് എനിക്ക് തോന്നുന്നു വേറൊരു ലൈറ്റ് ഇങ്ങനെ ഒരു ലൈൻ പോലെ ഇവിടെ ഓടി കളിക്കുന്നുണ്ട്. അതിന്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഈ മ്യൂസിക്സിൽ തന്നെ ഏറ്റവും അഡ്വാൻസ് ആയിട്ട് ഒരു എ ആർ റഹ്മാൻ ആദ്യമായിട്ട് ഒരു കാറിന് വേണ്ടി മ്യൂസിക് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ഇതാണ്. മീൻസ് ഇവർ ആളെ സിനിമയ്ക്ക് വേണ്ടി ചെയ്യാറുള്ളൂ.
ഏ ഏ ഏ ഏ
ഇതിലൊരു മൂന്ന് മോഡ്സ് ഉണ്ട്, ലിവ് your modes എന്ന് പറഞ്ഞിട്ട്. അത് നമ്മുടെ ആംബിയൻ, നമുക്ക് നമ്മുടെ മോഡ് അനുസരിച്ച് നമുക്ക് മൂന്ന് മോഡ് സെറ്റ് ചെയ്യാൻ പറ്റും.
ഏ
ഈ മോഡിൽ തന്നെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് മോഡാണ് നമ്മൾ സെറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എയറോമാൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് എ സിയുടെ ബ്ലോവേഴ്സ്, എ സിയുടെ ബ്ലോവർ, ആംബിയൻ ലൈറ്റ്സ്, പിന്നെ ഡ്രൈവർ സീറ്റ്, ഡ്രൈവർ സീറ്റിലേക്ക് ബാക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് നമുക്ക് ആംബിയൻസ് കംപ്ലീറ്റ്ലി നമുക്ക് ഇരിക്കാൻ പറ്റും, നമുക്ക് റിലാക്സ് ചെയ്യാം.
അതിന്റെ എല്ലാ എല്ലാം അതിനനുസരിച്ച് മാറും. ഓ സീറ്റ് മാറിയല്ലോ, സീറ്റ് ബാക്കോട്ട് ഇറങ്ങിയില്ലേ? ഏ ഓ ഏ
കംപ്ലീറ്റ് എയറോമാൻ സിഗ്നേച്ചർ മ്യൂസിക് ആണ്. മൂന്ന് മോഡ്സ് ഉറങ്ങാം.
കണ്ണടച്ച് കിടന്ന് ഉറങ്ങാല്ലേ പാട്ട് കേട്ടിട്ട്. ഇതിപ്പോ എങ്ങനെ നിർത്താം നമ്മള്?
ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി സീറ്റ് എവിടെയാണോ അതിലേക്ക് വന്നിരിക്കും.
ഓ ഇതിലെ എ സിയുടെ കൺട്രോൾസ് വരെ, അതായത് ഒരൊറ്റ സ്വിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് ഈ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വഴിയാണ് ശരിക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. എ സിയുടെ കൺട്രോൾസ് മാത്രമല്ല, ഇവിടെ ആകെ കൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയണത് പാർക്ക് ബ്രേക്ക് ഈ ഒരു ലിവറിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ഡിസൈനും ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആണ്.
ഇതൊരു എയർക്രാഫ്റ്റിന്റെ കോർപ്പിറ്റ് ആണ്, ഫൈറ്റർ ജെറ്റിന്റെ കോർപ്പിറ്റാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ ഒരു തരത്തിലാണ് ഡിസൈൻ ചെയ്തേക്കണല്ലേ.
ഇതിന് സ്വിച്ചസ് എല്ലാം കണ്ട നമ്മൾ എയർക്രാഫ്റ്റ് എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യുന്ന ആ ഒരു പൈലറ്റ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്വിച്ചസും അതിന്റെ മോഡലാണ് കൊടുത്തിട്ടുള്ളത് കംപ്ലീറ്റ്.
ഓ ഓ നമ്മുടെ ലംബോർഗിനിലൊക്കെ കാണുന്ന ആ ഒരു ടൈപ്പിലല്ലേ. ഓ ഇതിലിപ്പോ ഈ ഒരു ഹാൻഡ് ബ്രേക്ക് ഈ ഒരു തരത്തിൽ, അതായത് പാർക്കിംഗ് ഈ ഒരു തരത്തിലാണ് കേട്ടോ ശരിക്കും വന്നിട്ടുള്ളത്. അതേപോലെ ഇവിടെ നിങ്ങൾക്ക് ഇതെന്നിട്ട് ശരിക്കും റോട്ടറി സ്വിച്ച് തന്നെ അല്ലേ?
ഇത് നമുക്ക് ഈസി ഓപ്പറേഷൻസ് ആയിട്ട് ആ നമുക്കിതിൽ ഫങ്ഷൻസ് നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രം, അതായത് ഹോമിലേക്ക് പോകാം, അതുപോലെ ഡ്രൈവിംഗ് മോഡ് സെലക്ട് ചെയ്യാം, അതുപോലെ വോളിയം കൺട്രോൾസ് കൂടെ സെലക്ട് ചെയ്യാം, പിന്നെ എ സി അഡ്ജസ്റ്റ്മെന്റ് അതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്.
അതായത് ഇതിലത്തെ ഫങ്ഷൻസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റോട്ടറി സ്വിച്ച്. ഓ അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഇത്തരം കാര്യങ്ങളും നമുക്ക് ഇതിന് ഇതിൽ കൺട്രോൾ ചെയ്യാം അല്ലേ.
ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും.
പിന്നെ ഇതെന്തിനെങ്കിലും സ്വിച്ച് അങ്ങനെയാണോ വല്ലതാണോ അത്?
അല്ല, അതിനായിട്ട് കൊടുത്തുള്ളൂ മാത്രം
അതെ അല്ലേ. ഇവിടെ ഫുള്ള് ലൈറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടെ ഒക്കെ ആംബിയൻ ലൈറ്റുകൾ നിങ്ങൾക്ക് ഒരുപാട് കാണാം. ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോയിരിക്കുകയാണ് കേട്ടോ. എല്ലാ മുക്കിലും മൂലയിലും ഉണ്ട്. അതേപോലെ തന്നെ ഭയങ്കര ഇൻഫിനിറ്റി ആയിട്ടുള്ള, അതായത് മേഴ്സിഡീസിലൊക്കെ കാണില്ലേ ആ ഒരു തരത്തിലാണ് ഇതിന് infotainment system plus meter console വന്നിട്ടുള്ളത്. ഇതിലെല്ലാവിധ ഡീറ്റെയിൽസ് ഉണ്ട്. അതായത് ഒരു വ്ളോഗായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും ഇതിൽ വരുന്ന ഫങ്ഷൻസ്.
കംപ്ലീറ്റ്ലി വരുന്നുണ്ട്.
അത്രമാത്രം ഒരു പത്തിരുപത് മിനിറ്റ് പറയാനുള്ള കാര്യങ്ങൾ ശരിക്കും ഇതിൽ വന്നിട്ടുണ്ട്.
എല്ലാ ഫീച്ചറിലും ഏതൊരു ഫീച്ചർ ആണെങ്കിലും അതിൻ്റെ ഒരു അഡ്വാൻസ് കൊടുത്തിട്ടുള്ളത്.
ഏ
ഇന്ന് ഓട്ടോമൊബൈലുള്ള ഏത് ഫീച്ചർ ആണെങ്കിലും ഒരു പ്ലസ് അഡ്വാൻസ് കൊടുത്തിട്ടുള്ളത് എല്ലാ ഫീച്ചറിലും.
അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഈവൺ ഇതിൻ്റെ A C dual zone A C നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഏ
പക്ഷേ ഡ്യുവൽ സോൺ എ സിയിൽ തന്നെ ഇവർ കൊടുത്തുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഡ്രൈവർ ഓൺലി നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
ആ
ഇപ്പോൾ ഡ്രൈവർ മാത്രം ഡ്രൈവ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കോണമി ഓടിക്കുന്ന എ സി ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഡ്രൈവർ ഓൺലി ഇട്ട് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഓഫീസും ഡ്രൈവർക്ക് മാത്രം എ സി കൺട്രോൾ ചെയ്യാം, വേറെ എവിടേക്കും എ സി പോകുന്നില്ല.
അതോ ബാക്കിയെല്ലാം ഓഫ് ചെയ്യാം. ഓ ഏ
അത് കൂടാണെങ്കിൽ സ്മാർട്ട് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ആ
അതിൽ പോപ്പൽ മോഡ് എന്ന് പറഞ്ഞ മോഡുണ്ട്.
ആ
നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പെറ്റ്സിനെ സ്നേഹിക്കുന്നവരെ കൂടുതലുണ്ടാവുക നമ്മുടെ നാട്ടിൽ.
ആ ആ
അപ്പോൾ ആ പെറ്റ്സിനെ കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കാറിൽ പെറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ വെഹിക്കിൾ ലോക്ക് ചെയ്ത് പോയാൽ പോലും ഒരു ട്വൻറ്റി ഡിഗ്രിയിൽ എ സി മാത്രം വർക്ക് ചെയ്യും അവർക്ക് വേണ്ടിയിട്ട്.
ഓ
കംപ്ലീറ്റ്ലി വെഹിക്കിൾ ഓഫ് ആയിരിക്കും, എ സി മാത്രം അവർക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും പോപ്പൽ മോഡിൽ.
ഇത് പിന്നെ മറ്റേ പെട്രോളും കാര്യങ്ങളൊന്നും അതിനെ പറ്റി ചിന്തിക്കാൻ വേണ്ടല്ലോ അല്ലേ.
ആ മെയിൻ്റെനൻസ് ഇല്ല.
ഇതിന് മെയിൻ്റനൻസ് ഇല്ല എന്നല്ലേ പറയണത്. അത് ഇൻഫിനിറ്റി, അതായത് ലൈഫ് ലോങ് വാറണ്ടി.
കഴിഞ്ഞാൽ
അത്ര പതിനഞ്ച് വർഷം battery warranty.
പതിനഞ്ച് വർഷത്തേക്ക് unlimited kilometre warranty, Battery warranty വരുന്നത്.
അതേപോലെ തന്നെ ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം അറുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ആണ് ശരിക്കും കമ്പനി പറയണത്. റിയൽ ടൈമിൽ എത്ര കിട്ടും?
അഞ്ഞൂറ് പ്ലസ് എന്താ റിയൽ ടൈമിൽ കിട്ടും. നമ്മൾ എന്നോ എന്ന് ഡ്രൈവ് ചെയ്താലും നമുക്ക് ആറ് പ്ലസ് റേഞ്ച് കിട്ടും, അഞ്ഞൂറ് പ്ലസ് കിട്ടും.
കിട്ടുന്നുണ്ടല്ലേ. ഓക്കെ, ഫുൾ ചാർജ് ആവാൻ ഏകദേശം ഏഴ് മണിക്കൂർ. ഇനിയിപ്പോ ഫാസ്റ്റ് ചാർജിങ് ആച്ചാ
അത് നമ്മുടെ എ സിയിൽ ചെയ്യുമ്പോൾ എത്രയാണ് ഔട്ട് എടുക്കണത്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ലെവൻ പോയിന്റ് വരികയാണെങ്കിൽ ഒരു ഏഴ് മണിക്കൂറിൽ നമുക്ക് ഫുൾ ചാർജിങ് വരുന്നുണ്ട് ആ എ സി ചെയ്യുന്ന സമയത്ത്.
ആ ഏ
ഇത് കൂടാണ്ട് നമുക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും sixty kilo watt hundred kilo watt ഒക്കെ ഉണ്ട്.
ഏ
ഇതൊക്കെയാണെങ്കിൽ ഒന്നര മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറിലൊക്കെ നമുക്ക് ചാർജിങ് വരും.
ഓ എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് ടെസ്ലയുടെ വണ്ടികളിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ.
ഡീസൽ ചെയ്യുമ്പോൾ
പക്ഷെ ടെസ്ലയുടെ വണ്ടിയിൽ ഇത്ര അധികം ഫീച്ചേഴ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരു കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ വയർലെസ് ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഏരിയസ് ഉണ്ടല്ലേ.
രണ്ട് വയർലെസ് ചാർജർ വിത്ത് കൂൾ പാഡാണ്, അത് ഫോൺ ഹീറ്റ് ആവില്ല.
ഇവിടെ രണ്ട് വയർലെസ് ചാർജർ, അതേപോലെ ഏ ഓ അതിന് വേണ്ടിയിട്ടാണല്ലോ ഈ ഹോളുകൾ.
ഫോൺ ഹീറ്റ് ആവില്ല. കൂൾ പാഡ് ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഫോൺ ഹീറ്റ് ആവില്ല. അതെ, അതുപോലെ തന്നെ ഇത് N F C card use ചെയ്യാൻ നമുക്ക് നമുക്ക് കീ വേണം വേണമെന്നില്ല.
ഏ
എൻ എഫ് സി കാർഡ് വെച്ച് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. മൊബൈലിൽ എൻ എഫ് സി വെച്ചിട്ട് ആ എൻ എഫ് സി വെച്ചിട്ട് നമുക്ക് വെഹിക്കിൾ അൺലോക്ക് എല്ലാം ചെയ്യാം.
വണ്ടി കൺട്രോൾ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ ഇനിയിപ്പോൾ വലിയ ടാബ്ലറ്റ് ഒക്കെ ഉണ്ട്, ലാപ്ടോപ്പ് ഒക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടിയിൽ വെച്ച് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ കാണാം, ഇങ്ങനെയാണ് ശരിക്കും ഇതിന്റെ ആ ഒരു സെറ്റപ്പ് എന്ന് പറയണത്. അപ്പുറത്തേക്ക് ഡയറക്റ്റ് ആയിട്ട് ഹോളുകളാണ്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സാധനങ്ങൾ ഹോൾഡ് ചെയ്യണമെങ്കിൽ ഹോൾഡ് ചെയ്യാം. നോർമലി ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് കാറുകളിൽ വരാറുള്ളൂ.
ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഒരു കൂൾഡ് സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
ഇതേപോലത്തെ ഒരു സ്പേസ് ആണ് ശരിക്കും വരാറ്. പക്ഷെ ഇതിൽ ഒരുപാട് സ്പേസ് നിങ്ങൾക്ക് കാണാനായിട്ട് വരും കേട്ടോ. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഹാൻഡ് റെസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും ഒരു കൂളറായിട്ട് ഉപയോഗിക്കാം അല്ലേ.
അതെ, ചെറിയ ചെറിയ വല്ല ക്യാൻഡിലോ കാര്യങ്ങളൊക്കെ വെച്ചാൽ നമുക്ക് അതിൽ വെക്കാൻ പറ്റും.
അതായത് വല്ല എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇറക്കി വയ്ക്കാം. എൻ്റെ പൊന്നെ, ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കേട്ടോ ഈ ഒരു ഭാഗങ്ങൾ ഫുള്ള്. ഈ ഒരു ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ, ഇതാ ഒരു ഡോറിന്റെ കൺട്രോൾസ്, അതായത് ലോക്ക്, അതേപോലെ നമ്മൾ തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഹാൻഡിൽ, മിറർ കൺട്രോൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ ബോട്ടിൽ സ്പേസും വന്നിട്ടുണ്ട്. എൻ്റെ മോനെ, തൊണ്ണൂറ് ഡിഗ്രി തുറക്കാൻ പറ്റാവുന്ന തരത്തിൽ, അതായത് ഈ ഒരു ഡോറൊക്കെ ആ ഒരു ലെവലിക്ക് വരെ നിങ്ങൾക്ക് തുറന്നിടാനായിട്ട് വരും കേട്ടോ. നോർമലി നമ്മൾ ബാക്കിലത്തെ ഡോറുകളൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്, ഫ്രണ്ട് ഡോറുകളും ആ ഒരു തരത്തിലാണ് ശരിക്കും വന്നിട്ടുള്ളത്. ഇതേപോലെ നിങ്ങൾ ക്ലോസ് ചെയ്യാം. ഇത്തിരി നീളത്തിൽ നിങ്ങൾ വലിച്ചടക്കണം എന്ന് മാത്രം, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
നല്ല വെയിറ്റ് വരുമ്പോൾ
അതേപോലെ തന്നെ ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ?
ആ ഇതിൽ മിറേഴ്സ് ഉണ്ട്, മിറേഴ്സ് ലൈറ്റ് കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്.
മിറേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നോർമലായിട്ട് വരണ പോലെ തന്നെ. ഓ ഏ
ഇതിൽ തന്നെ ഓപ്പറേഷൻസ് ഉണ്ട് വേറെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഡയറക്റ്റ് ഇതിൽ നിന്ന് ക്യാമറ നമുക്ക് ഓപ്പൺ ചെയ്യാം.
ആ അതായത് എവിടെയെങ്കിലും പാർക്ക് ചെയ്യുമ്പോൾ ഇതിപ്പോ എല്ലായിടത്തും ബേസിക് ആയിട്ട് വരുന്നുണ്ട്.
പാർക്കിംഗ് സ്പേസിലേക്ക് വരുമ്പോൾ ബേസിക് ആയിട്ട് വരുന്നുണ്ട്.
ഇതിൽ എന്തെങ്കിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വരുന്നുണ്ടോ? അതായത് പാർക്കിങ്
ഉണ്ട് അഡ്വാൻസ് ആയിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ പാർക്കിംഗ് വേറെ ഇത് കൊടുത്തു സെക്യൂർ ത്രീ സിക്സ്റ്റി പറഞ്ഞ ഫീച്ചറാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ടൈറ്റ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു മാപ്പ് ഇട്ട് പോകാന്ന് ചോദിക്കും.
നമ്മള് ഇൻട്രോയിൽ കാണിച്ച് പുറത്തെടുത്ത പോലെ നമുക്ക് പുറത്തുനിന്നുകൊണ്ട് വണ്ടി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യാം.
ആ അതിന് ആ അത് മാത്രമല്ല, അപ്പോൾ നമ്മളൊരു ഗൂഗിൾ മാപ്പ് ഇട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ അറിയാത്ത സ്ഥലമാണ്, ഒരു വഴി കൂടെ പോയിക്കൊണ്ടിരിക്കണം, ടൈറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്, അവിടെ എത്തുമ്പോൾ ഡെഡ് എൻഡായി, വണ്ടി തിരിച്ചു പോകാൻ പറ്റില്ല നമുക്ക്, അവിടെ തിരിക്കാൻ സ്പേസ് ഇല്ല.
ആ ആ ആ ആ ആ
ആ സമയത്ത് നമുക്ക് ഓട്ടോ റിവേഴ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ വെഹിക്കിൾ ഓട്ടോമാറ്റിക് എങ്ങനെയാണോ അങ്ങോട്ട് പോയത് അതേപോലെ അമ്പത് മീറ്റർ തിരിച്ച് വെഹിക്കിൾ ഇട്ടെടുത്ത് പോകുന്നുണ്ട് റിവേഴ്സിൽ, ഓട്ടോ റിവേഴ്സ് ഇട്ട് പോകുന്നത്.
അതേപോലെ തിരിച്ചു വരും. എൻ്റെ പൊന്നെയാ.
അത് മെയിൻ വേണ്ട, സുഖമായിട്ട് നമുക്ക് അതിൽ ചെയ്യാം.
അപ്പൊ റിവേഴ്സ് അടിക്കാൻ പേടിയുള്ളവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല അല്ലേ?
ആ ഫീച്ചർ നമ്മളിൽ കൊടുത്തിട്ടുണ്ട്.
ഇത് ഈ ഒരു കാറിൽ മാത്രമല്ല കേട്ടോ, ഇനി വരാൻ പോണ ഭാവിയിൽ എല്ലാ കാറുകളിലും വരാൻ പോണ കുറച്ച് ഫീച്ചേഴ്സ് ഞാൻ പരിചയപ്പെടുത്താണ്. അതേപോലെ തന്നെ എന്താ ക്ലാരിറ്റി,
പിന്നെ അതിന് തന്നെ എല്ലാ സ്പേസും ആ ക്ലാരിറ്റി എല്ലാ സ്പേസും നമുക്ക് അതിൽ തന്നെ കൺട്രോൾ ചെയ്യാം. അതിൻ്റെ എല്ലാ കോർണർ വ്യൂസും ആ അവിടെയുണ്ട്, ഇതിലുണ്ട്.
അതിന് വേണ്ടിയിട്ടുള്ള സ്വിച്ച് ഇവിടെ വരുന്നില്ലേ?
പക്ഷേ ഇത് ഈസി ആക്സസിന് വേണ്ടി അവർ കൊടുത്തിട്ടുണ്ട് മാത്രം.
ഓ ഓ ഇതിൽ നമുക്ക് ബേസിക് ആയിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ parking, auto parking, അതേപോലെ ക്യാമറ, ഹസാർഡ്, ബാക്കിലത്തെ ബൂട്ട്.
auto parking
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോർസിന്റെ ഓപ്പണിംഗ് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത്രയാണ് ശരിക്കും ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ സൺറൂഫിന്റെ കൺട്രോൾ ഉണ്ട്. ഇവിടെ ഒരു സോഴ്സ് ബട്ടൺ ഉണ്ട് കേട്ടോ. അതായത് എമർജൻസി സിറ്റുവേഷനിലൊക്കെ സോഴ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ, ഹോസ്പിറ്റലീസ് അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സ്വിച്ച് ആണ്.
എമർജൻസി
പിന്നെ ഇത് നമുക്ക് തുറക്കാൻ പറ്റില്ല കേട്ടോ, നമുക്കിത് തുറക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതിൽ ഇവർ ലൈറ്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ശരിക്കും ഒരു ഒരു ഡിമ്മാണല്ലോ, അതായത് ചൂടൊന്നും അധികം വരില്ല.
ആ ഇത് ഇത് U V protect ninety nine point nine percent U V പ്രൊട്ടക്റ്റഡാണ്. Complete എല്ലാ ഗ്ലാസും യു വി പ്രൊട്ടക്റ്റഡാണ് വരുന്നത്.
ആഹാ അങ്ങനെ വരുന്നില്ലേ?
അതുകൊണ്ട് അങ്ങനെ വരുന്നിട്ടുള്ളത്.
ഓ ഇത് ശരിക്കും രാത്രിയാണ് ഇതിന്റെ ഭംഗി അറിയുള്ളൂ. ഇത് ഓൾറെഡി ഇത് ഇവിടെ ലൈറ്റ് ഒക്കെ കത്തുന്നുണ്ട്, പക്ഷെ എനിക്കും വലിയ കാര്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഒരു ഫാൻസി മൂഡില്ലേ, ഒരു ഫാന്റസി ആ ഒരു ഫീച്ചർ പോലെ ചെയ്തിട്ടുള്ളതാണ്.
ആ കംപ്ലീറ്റ്ലി ഒരു ഫാൻസി ഫീച്ചർ പോലെ കൊടുത്തിട്ടുള്ളതാണ്. എല്ലാ ലൈറ്റ് ഫംഗ്ഷൻ എല്ലാം കൊടുത്തിട്ടുള്ളത്.
അതേപോലെ തന്നെ ഇവിടെ ഒരു ക്യാമറ ശരിക്കും ഹൈഡ് ആയിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് അത് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ സെൽഫി എടുക്കാം, അതേപോലെ തന്നെ വീഡിയോസ് എടുക്കാം, നമ്മുടെ ചുറ്റുള്ള കാര്യങ്ങൾ ഇത് ഈ ഒരു സൈഡിൽ അറിയാനായിട്ട് പറ്റും.
റെക്കോർഡിങ്, ലൈവ് ഫീഡിങ്.
ഇത് മെയിനായിട്ട് ശരിക്കും എന്തിനാ ഇവിടെ ഒരു ക്യാമറ കൊടുത്തേക്കണ്?
അത് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉറക്കം വരിക, നമ്മുടെ കണ്ണ് എവിടെയെങ്കിലും മാറ്റം വന്ന് നമുക്ക് വെഹിക്കിൾ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോവാം.
സേഫ്റ്റി ഫീച്ചർ ആണല്ലേ?
സേഫ്റ്റി കംപ്ലീറ്റ് സേഫ്റ്റിയാണ്.
ആ,
ഐഡന്റിറ്റി നമ്മളെ നോക്കാൻ ഒരാളും കൂടി നമ്മുടെ വേറെ ഒരു കൈയുണ്ട്, ഒരു കണ്ണ് അവിടെ ഉണ്ട് കംപ്ലീറ്റ്ലി.
അതായത് ഒരു കണ്ണ് ഇവിടെ മുകളിലുണ്ടെന്ന് പറയണ പോലെ.
അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും, നമ്മുടെ കണ്ണിൽ വരുന്ന ഡിഫ്ലക്ഷൻസ് അത് നോക്കിക്കൊണ്ടിരിക്കും.
ഓ, ഈ ഒരു തരത്തിലേട്ടാ. അതായത് ഇത്ര അധികം കവറേജ് ആണ്.
ആ
നമ്മളെ മാത്രമല്ല ബാക്കിലിരിക്കുന്ന ആൾക്കാർ നമുക്ക് കാണണമെങ്കിൽ കാണാം അല്ലേ? ഓ
അത് കൂടാണ്ട് ഇതിനെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ വയ്ക്കുന്നുണ്ട്.
ആ, ഇവിടെ വേറെ ആ ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്.
വിൻഷീൽഡിലേക്കാണ് വരിക. ആ ഹെഡ് അപ്പ് ഡിസ്പ്ലേ നമുക്ക് ഇരിക്കുന്ന ആളുടെ സീറ്റ് പൊസിഷൻ ഹൈറ്റ് അനുസരിച്ച് ഇത് ഓട്ടോമാറ്റിക് ഹെഡ് അപ്പ് അഡ്ജസ്റ്റ് ആവും. ഈ ക്യാമറ അതും കൂടി ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഏ അതും കൂടെ ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സൂം മീറ്റിങ്ങോ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുവഴി ആ മീറ്റിംഗ് കൂടെ അറ്റൻഡ് ചെയ്യാം. നമുക്ക് അതിന് വേണ്ടി വേറെ നിർത്തി വേറെ ഒന്നും ആവശ്യമില്ല.
ഓ, അഡീഷണൽ ആയിട്ടുള്ള ഒരു വെബ് ക്യാമ കാര്യങ്ങളൊന്നും വേണ്ടാന്ന്. അതേപോലെ തന്നെ ബ്രോ, നമ്മുടെ ആ ഒരു ഹെഡ് ലൈറ്റ് കിടന്ന് ബ്ലിങ്ക് ചെയ്യണ ഒരു ഫീച്ചർ ഉണ്ടല്ലോ ബാക്കിലത്തെ ആ സംഭവങ്ങൾ, അതൊന്ന് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട്.
മെയിൻ ഫീച്ചർ ഗ്രൂമി എന്നുള്ള ഫീച്ചർ. ആ ശരി ശരി, ഞാൻ
ബ്രോ അതൊന്ന് ഉള്ളിലിരുന്നിട്ടൊന്ന് കൺട്രോൾ ചെയ്യട്ടെ. അതായത് നമ്മളത് ഈ ഒരു ലിവർ പുള്ളി ചെയ്യുന്നു, ഡോർ തുറക്കുന്നു, അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങുന്നു. ഇത്ര നേരം എന്തൊരു ഇത്ര സൗണ്ട് ഉണ്ടായിരുന്നല്ലോ ഇവിടെ, ഭയങ്കര നോയ്സ് ക്യാൻസലേഷൻ ആണല്ലേ എൻ്റെ മോനെ. ഇതിന്റെ ഡിസൈൻ ഒന്നും ഞാൻ നിങ്ങളെ കാണിക്കാട്ടാ. അതായത് ഇത് ഇന്ത്യൻ ടെസ്ല എന്നാണ് ശരിക്കും പറയണത്. സൈബർ ട്രക്ക് ഉണ്ടല്ലോ, അതിന്റെ ചെറിയൊരു ലുക്കും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഫീച്ചർ എന്ന് പറയണത്. ഇത് മ്യൂസിക്കിനനുസരിച്ചാണല്ലേ ഇതിന്റെ ഡി ആറിലാണ് കേട്ടോ ഈ ഓടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ഇവിടം വരെയാണ് ഇതിന്റെ ഇൻഫിനിറ്റി ആയിട്ടുള്ള, ഇൻഫിനിറ്റി എന്ന് പറയാൻ പറ്റില്ല ഡി ആറിൽ എന്ന് പറയണത്. ഈ ഒരു ഭാഗമാണ് പിന്നീട് ഇൻഡിക്കേറ്റർ ആയിട്ട് ശരിക്കും വർക്ക് ചെയ്യണത്. ഉള്ളിലായിട്ട് നമുക്കത് ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ കാണാം. എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ കാണിച്ചെന്നാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ബി എന്ന് പറഞ്ഞിട്ടുള്ള ലോഗോ ഉണ്ടല്ലോ, ബി ഇ, ഇത് കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു വൈറ്റ് കളറിൽ ഈ ഒരു ഭാഗത്തും ശരിക്കും പ്രകാശം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു സ്പോയിലർ വന്നിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണു. ആ ഒരു തരത്തിലാണ് ഈ ഒരു ഭാഗങ്ങളുടെ ഒക്കെ ഡിസൈൻ എന്ന് പറയുന്നത്. ഫ്രണ്ടിലും ബാക്കിലും സ്പോയിലർ, ഇവിടെ എയർവെൻസും കാര്യങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളി ഫങ്ഷനിലാണ് കേട്ടോ ഈ ഒരു സംഭവങ്ങളൊക്കെ. അതേപോലെ തന്നെ ഫസ്റ്റ് ഇപ്പൊ ഇരുപത് ഇഞ്ചായിരുന്നു വീൽ എന്ന് പറയുന്നത്, പക്ഷെ ഇപ്പൊ പത്തൊമ്പത് ഇഞ്ചിലാണ് ഇതിന്റെ വീൽസും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള വീൽസും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ മോനെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഫുള്ളി കട്ടിങ് ആണ് കേട്ടോ. അതായത് ഒരു ബോക്സ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിലാണ് ഇതിന്റെ ഫുള്ളായിട്ടുള്ള ഒരു ഏരിയാസ് എന്നൊക്കെ പറയണത്. ബാക്ക് ഡോറ് ഈ ഒരു തരത്തിലാണ് നമ്മൾ തുറക്കുക. ജസ്റ്റ് ഈ ഒരു തരത്തിൽ നമുക്ക് തുറക്കാം. പല വണ്ടികളിലെ ആൾട്രോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ടൈപ്പിലാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ എയർ വെന്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ നമ്മൾ വൈപ്പർ കണ്ടിട്ടില്ലേ, ഇതാണ് പുള്ളി പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഒരു ഈക്വലൈസർ പോലെ ഇതിന്റെ ടൈലൈറ്റിന്റെ ആ ഒരു ഭാഗങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ സ്റ്റോപ്പ് ലൈറ്റ് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ശരിക്കും വരുന്നത്. ഇവിടെ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. ഇതിന്റെ ആ ഒരു ബാക്കിലത്തെ ഡിസൈൻ പേഴ്സണലി എനിക്ക് വലിയ ഒരു ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വണ്ടികളൊക്കെ ഈ ഒരു തരത്തിലാണ് വരുന്നതാണ് ശരിക്കും പറയണത്. ഇവിടെ മാത്രമല്ല ഈ ഫംഗ്ഷൻസ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇത് ഇവിടെയും ഇതിന് ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ശരിക്കും വരുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റോപ്പ് ലാമ്പും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു ഭാഗങ്ങളുടെ ഇടയിൽ മഴക്കാലത്തൊക്കെ ചെളി കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നതാണ് ഞാൻ ശരിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ഭാഗങ്ങൾ ഈ ഒരു വണ്ടിയിൽ കാണാട്ടെ. ഇവിടെ കണ്ടു. അതേപോലെ തന്നെ ഈ ഒരു ഭാഗങ്ങൾ കൊണ്ട് കണ്ടില്ലേ, ഇതൊക്കെ കുറച്ച് ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും അടിപൊളി ബ്രോ, ഇത് സെറ്റ് ആയിട്ട് കേട്ടോ. ഇത് ശരിക്കും ഇരുട്ടത്ത് അറിയാലേ ഇതിന്റെ ഒരു ഭംഗി.
അല്ലേ കംപ്ലീറ്റ് ഞാൻ നമ്മൾ ഷോറൂമിൽ
പള്ളി പെരുന്നാൾ അല്ല എല്ലാ ലൈറ്റുകളേ.
എല്ലാ ലൈറ്റ് ആംബി ഉള്ളിൽ ആംബിയൻ ലൈറ്റ്സ് വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഇത് തന്നെ അതിന്റെ ബീറ്റ് അനുസരിച്ച്
ഏ ഇത് ടൈലൈറ്റ് ശരിക്കും ഒരു ഡിസ്പ്ലേ പോലെയാണോ? മറ്റേ എൽ ഇ ഡി വാൾ എന്നൊക്കെ പറയണ പോലെ?
അതിന്റെ ഒരു ആ ഒരു ഇക്വലൈസറിന്റെ പോലെ വർക്കിംഗ് ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്, എൽ ഇ ഡി പോലെ.
അത് വേറെ എന്തെങ്കിലും ഉണ്ടോ ഇതിൽ? വേറെ എന്തെങ്കിലും അനിമേഷൻസ് ഉണ്ടോ?
അനിമേഷൻ അതില്ലോ സെയിം തന്നെ അനിമേഷൻ. ഈ ബി എന്നുള്ള ബാഡ്ജിങ്ങും ഇപ്പോൾ വെഹിക്കിൾ നമ്മൾ അൺലോക്ക് ചെയ്യുമ്പോൾ തുറക്കുമ്പോഴുള്ള ഒരു ബാഡ്ജിങ് ഉണ്ട്.
അതെല്ലേ. ആ ഇവിടെ വരുമോ? ഇവിടെ എന്തെങ്കിലും ഡിസൈൻ വരുമോ?
ആ കണ്ട ബി എന്നുള്ള ഒരു ലെറ്ററിങ് വരും.
ഓ, ഇവിടെ ഒരു ലൈറ്റ് കത്തണുണ്ടല്ലേ?
അൺലിമിറ്റഡ് ഇന്ത്യ എന്നുള്ള ഒരു സ്കോറിംഗ് കൂടി പോകും അതിൻ്റെ കൂടെ.
ഏ ഓ ഓ അതാണ് ഇപ്പോൾ ഇവിടെ ഓടി ഇറക്കണല്ലേ.
ആ
ഓക്കെ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ എൻഡ് ചെയ്യണ പോലെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. ഇതേ പോണ അൺലിമിറ്റഡ് ഇന്ത്യ എന്നുള്ള ഒരു വേർഡ്. ഇതിപ്പോ ഇനി വിദേശ രാജ്യങ്ങളിലൊക്കെ വൻ ഹിറ്റ് ആവുമല്ലോ.
നമ്മൾ ഗ്ലോബലി ചലഞ്ച് ചെയ്യുന്ന ഇൻഗ്ലോ എന്നുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെ അതിൽ അത്രേ വരുന്നുള്ളൂ.
അല്ല, ഇതിന്റെ പ്രൈസ് എത്രയല്ലേ വരുന്നുള്ളൂ? നമ്മുടെ നാട്ടിൽ ഏകദേശം സ്റ്റാർട്ടിങ് എത്ര വരുന്നത്?
സ്റ്റാർട്ടിങ് ഇരുപത്തിരണ്ട് ലക്ഷം ഓൺ റോഡാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഇരുപത്തിരണ്ട് ലക്ഷം മുതൽ ഏറ്റവും ടോപ്പ് വേരിയന്റിന്.
ആ പതിനെട്ട് തൊണ്ണൂറ് എക്സ് ഷോറൂം വരുന്നുള്ളൂ.
ഏ ഏറ്റവും ടോപ്പ് വേരിയന്റിന് ഏകദേശം മുപ്പത്തി സംതിങ്.
ആ മുപ്പത്തിരണ്ട് ലക്ഷം ഓൺ റോഡ് റേറ്റ് including charger.
അതും കൂടെ നമുക്കൊന്ന് കാണിച്ചാലോ?
ആ ഇൻക്ലൂഡിങ് ചാർജറാണ്.
അതെന്തായാലും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് ഇൻക്ലൂഡിങ് ചാർജറോടുകൂടിയുള്ള റേറ്റ് ആണ് ഇപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കിലത്തെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്, അതായത് സീറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ ശരിക്കും വന്നിട്ടുള്ളത്. ഇതിന്റെ ടോപ്പ് വേരിയന്റിലൊക്കെ വൈറ്റ് ആണല്ലോ, പ്യുവർ വൈറ്റും അതേപോലെ തന്നെ
അല്ല, ഈ ബി സിക്സിന്റെ ടോപ്പ് വേരിയന്റിൽ തന്നെ വരണേ. ആ നയൻ എന്നുള്ള മോഡൽ അതിലാണ് വരണേ, ഫുൾ വൈറ്റാണ് വരണേ.
അതല്ല നമ്മുടെ ഏറ്റവും ടോപ്പ് നയനില് ഫുള്ള് വൈറ്റ് അല്ലേ വരുന്നത്. അതെന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതാണ് ശരിക്കും ഇതിന്റെ ബാക്കിലത്തെ ആ ഒരു കയറിയിരിക്കുമ്പോൾ ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അത്യാവശ്യം നമുക്ക് ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു ഹൈറ്റ് ഫൈവ് പോയിന്റ് ഫൈവ് ആണ്. ഇപ്പോൾ കുറേ വീഡിയോസ് കണ്ട് ഇത് പ്രശ്നമാണെന്നുള്ള ഒരു കാര്യം.
പക്ഷെ അത് മാക്സിമം കൂപ്പ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്.
പക്ഷെ എൻ്റെ ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. അതായത് ഹൈറ്റ് കുറഞ്ഞവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ തന്നെ സീറ്റിന്റെ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, വെറൈറ്റി ആണ് കേട്ടോ. എവിടെ നോക്കി കഴിഞ്ഞാലും വെറൈറ്റി ആണ് ഇതിന്റെ സെറ്റപ്പ്. ഇവിടെയാണ് നമുക്ക് എ സിയുടെ എയർവെന്റും കാര്യങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുള്ളത്. ഇവിടെ ഹിഡൻ ആയിട്ട് കിടക്കുന്ന സംഭവമാണ് കേട്ടോ നമ്മുടെ സി ടൈപ്പ് ചാർജിങ് പോർട്ട് എന്ന് പറയുന്നത്. അതായത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചാർജ് ചെയ്യാല്ലേ, അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള വഴികളൊന്നും ഇല്ലേ ശരിക്കും.
സിക്സ്റ്റി ഫൈവ് what, അറുപത്തഞ്ച് what fast charging വരാം, സിക്സ്റ്റി ഫൈവ് what.
അതെ അല്ലേ, അറുപത്തഞ്ച് വാട്ട്സിന്റെ സി ടൈപ്പ് ചാർജിങ് പോർട്ട് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഏരിയാസ് ഒന്നുമില്ല. ഡയറക്റ്റ് ഇതിൽ കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മൊബൈൽ ചാർജ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് ശരിക്കും ഇതിന്റെ ഫ്രണ്ടിലത്തെ ആ ഒരു വ്യൂ കേട്ടോ. അതായത് നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ ഈ ഒരു തരത്തിലാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. ഇതാണ് ഡ്രൈവിംഗ് സീറ്റിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. വലിയ ഡിസ്പ്ലേ, അതേപോലെ തന്നെ നല്ല സ്പോട്ടി ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീല്, അതും ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തും. പിന്നെ ഇതേ കോക്പിറ്റ് പോലത്തെ ഒരു ഏരിയ. ഇതാണ് ഡ്രൈവർ ഇരിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ അതെ സൺറൂഫിൽ ആകാശത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടൊക്കെ മനോഹരമായിട്ടിരിക്കാം. ഇവിടെ നമുക്ക് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് വന്നിട്ടുണ്ട്. ഇവിടെയും പുൾ ടു ഓപ്പൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഈ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഡോർ ഹാൻഡിൽ കാര്യങ്ങളൊന്നും ശരിക്കും വന്നിട്ടില്ല. വിൻഡോ കൺട്രോൾസ് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ച് വന്നിട്ടുണ്ട്. ഇത് വേറൊരു മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ വീഡിയോസിൽ കണ്ടപ്പോൾ അൽക്കാന്ത്ര ആ ഒരു ടൈപ്പാണെന്ന് വിചാരിച്ചത്, പക്ഷെ അങ്ങനെയല്ല. ഇതൊന്നും കൂടെ ഒരു ഫൈബർ ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ അല്ലേ, അത് ക്ലോത്ത് അല്ലല്ലോ, അത്
ആ അല്ലല്ല, ജൂട്ടും ഇതൊക്കെ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇതിൽ വരുന്നത്.
ആ ഒരു പ്രത്യേകതരം മെറ്റീരിയൽ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ ഒരു ഭാഗങ്ങളൊക്കെ ശരിക്ക് ആ
കംപ്ലീറ്റ്ലി സ്പോർട്ട് ഡിസൈനാണ്. ഇത് എൻ്റെ ഒരു സീറ്റിന്റെ പ്രത്യേകത ഉണ്ട്, ഇത് ബാക്കിലേക്ക് ഉള്ളിലേക്ക് കുഴിഞ്ഞു നമ്മുടെ ഫുൾ ബോഡി സപ്പോർട്ടഡാ ഇതിന്റെ സീറ്റ് വരുന്നത്.
അതായത് ഇങ്ങനെ കിടക്കണ പോലെ ഇരിക്കാല്ലേ നമുക്ക്.
ആ നമ്മുടെ ഫുൾ ബോഡി സപ്പോർട്ടായിരിക്കും. നമ്മൾ കംപ്ലീറ്റ്ലി ഉള്ളിലേക്ക് ഇറക്കി കൊടുത്തിട്ടില്ല.
ഓ ലോങ്ങൊക്കെ പോണ സമയത്തേ നമുക്ക് ഭയങ്കര റിലാക്സ് ചെയ്തിട്ടിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അതായത് ഇങ്ങനെ ബാക്കിലേക്ക് നമ്മൾ വലിച്ചില്ലേ ഫ്രണ്ടിലത്തെ സീറ്റ്, ആ ഒരു തരത്തിലാണ് ഇതിന്റെ സ്റ്റോക്ക് ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ശരിക്കും വരുന്നത്. സോഫയിലൊക്കെ നമ്മൾ കാണുന്നില്ലേ ആ ഒരു തരത്തിലുള്ള മെറ്റീരിയൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. ആ ഒരു തരത്തിലാണ് ഇതിന്റെ സെന്ററിൽ വന്നേക്കണത്. ഹമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മൊബൈലൊക്കെ നമുക്ക് ഇതിന്റെ ഉള്ളിലിട്ട് വയ്ക്കാം. സീറ്റ് പോക്കറ്റ് ഇതേ ഈ ഒരു ഏരിയയിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സെന്ററിലത്തെ ആ ഒരു കപ്പ് ഹോൾഡർ അല്ലെങ്കിൽ ഹാൻഡ് റെസ്റ്റ് എന്നൊക്കെ പറയണത്. എന്തായാലും അടിപൊളി. ബൂട്ട് സ്പേസും കൂടെ ഒന്ന് കാണിച്ചാലോ നമുക്ക്.
ടയറിന്റെ കാര്യം പറഞ്ഞില്ല.
ടയർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്തൊമ്പത് ഇഞ്ചല്ലേ ഇതിന് വേണ്ടി.
അത് മാത്രമല്ല, ഇതൊരു നോർമൽ ടയർ അല്ല, ഇതൊരു ഫോം ടയറാണ്.
ഏ ഏ ഓ ഓ ആ
ഇതിന് ഫോം ഇൻസേർട്ട് ആണ്. ഇത്രയും പോർഷൻ നമുക്കൊരു ഫോം ഇൻസേർട്ട് വരണേ. അതായത് ടയർ റോൾ ചെയ്യുന്ന സൗണ്ട് പോലും നമുക്ക് ഉള്ളിലേക്ക് ക്യാബിനിലേക്ക് ഉണ്ടായിരിക്കില്ല, കംപ്ലീറ്റ്ലി അനക്കം പോലും ഉണ്ടായിരിക്കില്ല കംപ്ലീറ്റ്ലി.
ഒറ്റ അനക്കണ്ടായിരിക്കില്ല. ഓ ആ ഒരു തരത്തിലാണല്ലേ.
അതുപോലെ ഇതിനെ ത്രെഡ് പാറ്റേൺസ് ഉണ്ടാവും.
ആ
നമ്മുടെ സ്പോർട്സ് കാറിലേക്ക് യൂസ് ചെയ്യുന്ന പോലെ ത്രെഡ് പാറ്റേൺസ് ആണ് ആയിരിക്കുന്നത്. ഈ കട്ടകളൊന്നും ആയിരിക്കില്ല, ഈ ത്രെഡ്സ് ആയിരിക്കും ആ സ്റ്റെബിലിറ്റി കീപ്പ് ചെയ്യുന്നുണ്ടാവുക.
ഏ അതെല്ലേ. ഓ അടിപൊളി.
അതതിൻ്റെ ഇമ്പോർട്ടൻസ് ആണ്.
അതേപോലെ ബൂട്ടൊന്ന് കാണിച്ചാ എനിക്കിത് റോട്ടിൽ കാണുന്ന സമയത്ത് ഭയങ്കര വലിപ്പമുള്ളൊരു വണ്ടിയുടെ പോലെ ഇതിന്റെ ബൂട്ടിന്റെ ആ ഒരു ഭാഗം കാണുന്ന സമയത്ത്, അതായത് ജസ്റ്റ് നമ്മൾ പ്രസ്സിങ് ആണോ വരുന്നത്, അത് സെൻസറാണോ?
പ്രസ്സിങ് കാരണം സെൻസിങ് ഉണ്ട്, ഗസ്റ്റർ മോഡും ഉണ്ട്, നമുക്ക് പ്രസ്സിംഗും ഉണ്ട്.
അതായത് നമുക്ക് കാലിങ്ങനെ ആട്ടിയാലും തുറക്കും, നമുക്കിത് പ്രസ് ചെയ്ത് തുറക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള ഒരു ബട്ടണും ശരിക്കും വന്നിട്ടുണ്ട്.
കാണ്ടാക്കിയാൽ വരും, തുറക്കും, പ്രസ് തുറക്കണം അവിടെ. അത് നമുക്കൊരു നാല് സ്റ്റെപ്പായിട്ട് കസ്റ്റമൈസ് ചെയ്യാം.
അതെല്ലേ.
നമുക്ക് എങ്ങനെയുള്ള കസ്റ്റമൈസ് ചെയ്യാം. ആൻറ്റി ബെഞ്ച് ആണ്, നാനൂറ്റി അറുപത് ലിറ്റർ
ഇതിപ്പോ എത്ര ലിറ്ററാ ഇതിന്റെ? നാനൂറ്റി അറുപത്. സീറ്റ് മടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും സ്പേസ് കൂടും.
ഫീൽഡ് സ്പേസ്.
ഓ ഇതിപ്പോ നോർമലി പറയണ സമയത്ത് ചെറിയൊരു സ്പേസ് ആണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് സ്പേസ് ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീറ്റ് നിങ്ങൾ ഫോൾഡ് ചെയ്തിട്ട് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. പാഴ്സൽ ട്രെയിൻ കാര്യങ്ങളൊക്കെ കാണാം. വൈപ്പർ ഇല്ല അല്ലേ? ക്യാമറ ചുറ്റും ക്യാമറ അല്ലേ, പിന്നെ എന്തിനാ വൈപ്പർ?
വൈപ്പർ വരുന്നില്ല, ചുറ്റും ക്യാമറ കൊടുത്തിട്ടുണ്ട്,
ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഭവം അടയണു. ഇവിടെ ആയിട്ടാണ് കേട്ടോ ഇതിന്റെ റിവേഴ്സ് ക്യാമറ വരുന്നത്. ബോഡിയുടെ കൂടെ അത് പൊങ്ങിക്കോളൂ അല്ലേ?
കൂടാതെ പൊങ്ങും.
എൻ്റെ മോനെ, നമുക്കിതിൻ്റെ ആ ഒരു ഓട്ടോ പാർക്കിങ്ങിന്റെ ഫീച്ചറും കൂടെ ഒന്ന് കാണിച്ചിട്ട് വീഡിയോ അവസാനിപ്പിച്ചാലോ?
കാണിക്കാം.
അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ പുറത്തെടുക്കണം നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കീ കാണിച്ചെന്നെ. ഈ ഒരു കീയിലാണ് ഈ ഫുൾ കൺട്രോൾസ്. പിന്നെ മൊബൈലിലും ഇതാണ് കേട്ടോ ഈ ഒരു മഹേന്ദ്രയുടെ ഏറ്റവും പുതിയ കീ എന്ന് പറയുന്നത്. ഇവിടെ ലോക്ക്, അൺലോക്ക്, അതേപോലെ തന്നെ ബൂട്ട്, എ സി കൺട്രോൾസ്, പിന്നെ ഇത് മുമ്പോട്ടും ബാക്കോട്ടും വണ്ടി ചലിപ്പിക്കാനുള്ള സ്വിച്ചസ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കീയിൽ വന്നിട്ടുള്ളത്.
ഈ ഒരു ഭാഗം പറഞ്ഞില്ലേ, ഇത് ഏറ്റവും പുതിയ കീ അല്ല.
ആ ഏ
ഇപ്പൊ വീഡിയോ പഴയ മൂവ് വീഡിയോ ഉണ്ടാവുമല്ലോ, പുതിയ കീ മാറിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്, ചേഞ്ച് ആയിട്ടുണ്ട്.
ആ മാറി ചേഞ്ച് ചെയ്യുന്നുണ്ടല്ലേ? ഓ ഇത് ഫസ്റ്റ് വന്നിട്ടുള്ള മോഡലാണല്ലേ?
ആ ഇത് ഫസ്റ്റ് വന്നുള്ള മോഡലാണ്.
ഓ ആ ആ ഹാ ഹാ
പുതിയ കീ ചേഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ എല്ലാം ക്രോം ക്രോം ഇൻസേർട്ട് ആണ് വരുന്നത്. ഈ ബട്ടൺസ് എല്ലാം കുറച്ചുകൂടി ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ അല്ല, ഫങ്ഷൻസ് ഒക്കെ സെയിം ആയിരിക്കില്ലേ?
കാരണം ഈ ബട്ടൺസ് കുറച്ച് ഫംഗ്ഷൻ സെയിം ആണ്, പക്ഷേ ഇതിനെ കുറച്ചും കൂടി കാണിക്കാം.
അത് നമുക്ക് മറ്റേ വണ്ടിയിൽ കാണിക്കാം അല്ലേ? ഓക്കെ,
കാരണം ഇതിൽ കുറച്ച് ഹോൾഡിങ് മാറ്റി, ആ കുറച്ചുകൂടി ഈസി ആക്കി.
മാറ്റിയിട്ടുണ്ടല്ലേ, ചേഞ്ചസ് വന്നിട്ടുണ്ടല്ലേ? ഓ അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചാൽ പുതിയ കീ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം.
അത് കഴിഞ്ഞിട്ടാണല്ലോ പ്രൊഡക്റ്റ് എല്ലാം കൊടുത്തിട്ടുള്ളല്ലോ.
ഈ ഒരു വീഡിയോയിൽ അവർ കാത്തിരിക്കട്ടെ. ഓക്കെ, ഇപ്പോൾ ഇതിൽ നമുക്ക് ആ ഒരു ഫംഗ്ഷനും കൂടെ ഒന്ന് നോക്കാം അല്ലേ?
ശരി,
ഇതിൻ്റെ എല്ലാ ഡോർസും ഈ പറഞ്ഞ പോലെ തന്നെ നയൻറ്റി ഡിഗ്രി ഓപ്പൺ ചെയ്തിട്ടാനായിട്ട് പറ്റൂട്ടാ.
പുറത്തിരുന്നാൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ട് ഡ്രൈവറിലാണ്ട് പാർക്ക് ചെയ്ത് കാണിക്കാം.
അതല്ല, ഞാൻ അപ്പുറത്തിരുന്ന് ഷൂട്ട് ചെയ്യാം.
ആ
ഓക്കെ, ഞാൻ ദേ ഈ ഒരു സംഭവം ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി അപ്പുറത്തിരുന്നിട്ട് ഞാൻ വണ്ടിയുടെ ഉള്ളിൽ ഇരുന്നിട്ട് നിങ്ങളെ കാണിക്കാം. ഒരു എക്സ്പീരിയൻസ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ജസ്റ്റ് ഇതൊന്ന് തുറക്കാം. അതിനുശേഷം ദേ വണ്ടിയുടെ ഉള്ളിൽ ഞാൻ കയറിയിരുന്നു. ജസ്റ്റ് നമ്മൾ നമ്മുടെ നേരത്തെ കണ്ടില്ലേ ഓട്ടോ പാർക്കിങ്ങിന്റെ സ്വിച്ച് അമർത്താ. അതിനുശേഷം ദേ പാർക്കിംഗ് ഏരിയ. അപ്പം നമ്മുടെ ആ
അതിൽ നമുക്ക് ഇതിൽ വിർച്വൽ പാർക്കിംഗ് മോഡുണ്ട്. നമുക്ക് നോർമലി ഇതിൽ മാത്രം വരുന്ന മോഡാണ് വിർച്വൽ പാർക്കിംഗ്. നമുക്കിത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോയി എവിടെ വെച്ചാൽ സ്പേസ്, നമ്മൾ കാണുന്ന സ്പേസ് എവിടെയാണോ അവിടെ നമുക്ക് ഇതായിട്ട് കൊണ്ടുപോയിക്കാം.
അവിടെ കൊണ്ടുപോയി നമുക്ക് വെക്കുക, ജസ്റ്റ് വെക്കാം അല്ലേ?
ഇപ്പം നമുക്ക് എവിടെയാണ് പാർക്കിംഗ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടൈം ഇതായതുകൊണ്ടാണ്.
ആ അത് ഇത്ര സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യണം.
ആ അല്ല, അത് ഡ്രാഗ് ചെയ്യുന്ന മീൻസ് ആ സമയം അത്ര നമ്മൾ ബ്രേക്ക് നമ്മൾ ബ്രേക്ക് ചവിട്ടണം.
ഓ
അതുപോലെ സീറ്റ് ബെൽറ്റ് സേഫ്റ്റി ഉണ്ട്, കൗണ്ട്.
അതായത് സേഫ്റ്റി ഉണ്ടല്ലോ, ആ ഒരു കാര്യത്തിൽ വരെ അവർ സേഫ്റ്റി ഫീച്ചർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ബ്രേക്ക് ചവിട്ടിയാൽ മാത്രമാണ് നമുക്കത് എനേബിൾ ആവുള്ളൂ.
ഓ
അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഈ ഓപ്ഷൻ എവിടെയാണെന്ന് വരില്ല.
ഓ
ബ്രേക്ക് ചവിട്ടുന്ന മൊമെന്റിൽ നമുക്ക് ആ ഇവിടെ എവിടെയാണ് പാർക്കിൻ്റെ ആ മൂന്ന് ഓപ്ഷൻസിൽ വരും.
ഓ ആ ഡീറ്റെയിൽസ് വരും. അപ്പൊ ജസ്റ്റ്
എങ്ങനെയാണ് ഡിസൈൻ, ഏത് മോഡൽ പാർക്ക് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ കൊടുക്കുക.
ആ കൺഫേം കൊടുക്കാം.
കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടാ park with phone, park with key fob, start parking.
oh ആ
നമ്മൾ പാർക്ക് വിത്ത് കീ ഫോബ് കൊടുക്കുകയാണെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് ബെൽറ്റ് ഊരാം, നമുക്ക് ഡോറിൽ നിന്ന് പുറത്തിറങ്ങാം.
ഓ ഇത് തന്നെ പാർക്കാവും.
ആ ഞാൻ ഇവിടെ
എൻ്റെ മോനെ ദേ സ്റ്റിയറിങ് അനങ്ങി. ഗൈസ് ഞാൻ ഒറ്റയ്ക്കാണ് ഈ വണ്ടിയിലുള്ളത്, ഡ്രൈവിംഗ് ഇല്ല, ഷേ ഡ്രൈവർ ഇല്ല, തന്നെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കാൻ മുതലേ. ഇതിപ്പോ പാർക്കിങ്ങിന് വേണ്ടി ആൾ കാൽക്കുലേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ നേരത്തെ ഡ്രാഗ് ചെയ്ത് വെച്ച സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വണ്ടി ഇതേ പാർക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതേ വണ്ടി തന്നെ ഇതേ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റിയറിംഗ് ഒക്കെ ആളാളുടെ ഇഷ്ടത്തിന് ഇതേ ഓടിച്ചോണ്ടിരിക്കണു. ഗൈസ് നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ മറ്റേ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ടല്ലോ, അതായത് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അംബാസഡർ ഒക്കെ ഇറങ്ങിയ ആ ഒരു കാലഘട്ടത്തിൽ അവിടുത്തെ ആ ഒരു ജനറേഷനിലെ ആൾക്കാരൊക്കെ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഈ ഒരു തരത്തിൽ നമ്മുടെ ഒരു ഇന്ത്യൻ ബ്രാൻഡ് ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ്. അതായത് ഇതൊക്കെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോ പൈലറ്റ് കാറുകളൊക്കെ ഇറങ്ങാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇത്രയും വരെ ടെക്നോളജി ഇപ്പം എത്തി നിൽക്കണു. ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്ര അധികം ഡിഫറൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപതൊക്കെ വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അല്ലേ? ആളാളുടെ ഇഷ്ടത്തിന് ഇതേ സ്റ്റിയറിംഗ് ഒക്കെ തിരിച്ചിട്ട് ഇതേ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എങ്ങനെയാണോ നമ്മൾ ഡിസൈൻ ചെയ്ത് ആ ഒരു സ്ഥലത്ത് കൊണ്ട് ഇതേ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും എവിടെ ഇടിക്കൂല, കറക്റ്റ് ആ ഒരു പാർക്കിങ്. ഞാൻ വിചാരിച്ച ആ ബോർഡ് കൊണ്ട് ഇടിക്കുന്നു വിചാരിച്ചേ. എന്താണല്ലേ എൻ്റെ മുമ്പിൽ അവിടെ ഹാരിയർ ഇടുന്നു, ഹാരിയർ അടിക്കില്ല, ബാക്കിൽ ഒരാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻസർ അടിക്കും. അതോടുകൂടി ആ ഒരു പാർക്കിംഗ് ഉണ്ടല്ലോ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച സംഭവം ക്യാൻസൽ ആവും. വണ്ടി ഇതേ ലോക്കായി എന്നെ ഉള്ളിൽ ഇരുത്തിയിട്ട്. ഓ രക്ഷയില്ലേ ബ്രോ, ഒരു രക്ഷയില്ലേ, പൊളി വണ്ടി അതല്ലേ.
കംപ്ലീറ്റ് ഓഫ് ആവും നമുക്ക്. ഓഫായി നമ്മൾ നടന്നു പോകാൻ വേണ്ട, വേറെ ഒന്നും ചെയ്യില്ല.
അപ്പൊ ഇതേപോലെ ഒരുപാട് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ ഞാൻ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നപ്പോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചാണ് ഈ ഒരു മുതലിനെ എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ കാറിന്റെ ഭാവിയൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഈ ഒരു വീഡിയോന്റെ താഴെ കമന്റ് ആയിട്ട് ഇടാ. അപ്പൊ ഇനി ഐശ്വര്യമായിട്ട് ടെസ്റ്റ് ഡ്രൈവിലേക്ക് കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. വണ്ടിയുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ സീറ്റൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് റിവേഴ്സിലേക്കല്ലേ പാർക്ക്.
ഫ്രണ്ടിലേക്ക് ഒരു ആക്ഷൻ മാത്രമേ ഉള്ളൂ, ഒരു ടോഗിൾ ആക്ഷൻ മാത്രമേ, വലിച്ചിടൊന്നും അങ്ങനെ സെറ്റപ്പ് അല്ല, ജസ്റ്റ് ഒരു ആക്ഷൻ മാത്രമേ വരുന്നുള്ളൂ അതിൽ.
ഏ ഓ ഇപ്പൊ പാർക്കിങ്ങിലാണ് എടുക്കണത്.
ഡയറക്റ്റ് പാർക്ക് ഡയറക്റ്റ് പി ഉണ്ട്, ഒറ്റ മരത്തിൽ പിയിലേക്ക് പോകും.
ആ ആ
പിന്നെ ഇങ്ങനെ ഒരു ആക്ഷൻ മാത്രം ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും.
ഓ ഇപ്പൊ റിവേഴ്സിൽ തന്നെയാ.
ആ റിവേഴ്സിലേക്ക്
അതായത് നമ്മുടെ റിവേഴ്സ് ക്യാമറ ഓൺ ആയി നിന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് റിവേഴ്സ് എടുക്കാം. ഇതിന്റെ ബ്രേക്കൊക്കെ ജാതി ഷാർപ്പാലോ, പുതിയ വണ്ടി ആയതുകൊണ്ടാണോ?
അല്ല അല്ല ബ്രേക്കില്ല, ഷാർപ്പ് തന്നെ.
ഭയങ്കര ഷാർപ്പാണ് കേട്ടോ ഇതിന്റെ ബ്രേക്ക് എന്ന് പറയണത്. ജസ്റ്റ് ഒന്ന് ഇതിന്റെ ആക്സിലറേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിന്റെ മറ്റേ വണ്ടീനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇതും കൂടെ ഓടിച്ചു നോക്കിയിട്ട് അതിലേക്ക് കിടക്കാന്ന് വിചാരിച്ചത്. ഇത് ഭയങ്കര ഫണ്ണായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണെന്നുണ്ടല്ലേ. നമുക്ക് ഈ റീലുകളും കാര്യങ്ങളൊക്കെ കണ്ടത് പ്രകാരം ഭയങ്കര എന്താ പറയുക പവർഫുൾ ആയിട്ടുള്ളൊരു മോട്ടറും അതേപോലെ തന്നെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു ആക്സിലറേഷനും.
പവർഫുൾ ആയിട്ടുള്ള സിക്സ് പോയിന്റ് സെവൻ സെക്കൻഡാ zero to hundred six point seven.
ഏ അത് സ്പോർട്സ് കാർ പോലെ തന്നെയാണല്ലേ.
ആ മറ്റേത് മോശമല്ല, മറ്റേത് സിക്സ് പോയിന്റ് എയ്റ്റ് സെക്കൻഡ് ഉണ്ട്.
ഓ ഇത് ജസ്റ്റ് ഡ്രൈവ്. ഏ ഏ അടിപൊളി. ജസ്റ്റ് നോക്കട്ടെ,
പക്ഷെ അതിൻ്റെ എയറോഡൈനാമിക്കിൻ്റെ വ്യത്യാസം, പവർ വ്യത്യാസം.
കയ്യിൽ നിന്ന് പോവണ്ടി. അതായത് ഈ സംഭവം എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചവിട്ടുമ്പിക്ക് അമ്മാതിരി പോക്കാണ്. വെറുതെ അല്ലേ ഇത് കിടന്ന് ഈ പാടത്തും പറമ്പിലൊക്കെ പിള്ളേര് ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കണല്ലേ. ഒരു രക്ഷയില്ലാത്ത പവറും അതേപോലെ തന്നെ നല്ല പഞ്ചാണ് കേട്ടോ ബ്രേക്കിംഗ് ഒക്കെ.
ഇരുന്നൂറ്റി എൺപത്തഞ്ച് ബി എച്ച് പി പവർ വരുന്നത്, two eighty five three eighty nine torque.
ഏ അത്ര വരുന്നുണ്ട് എൻ്റെ പൊന്നെ. ബ്രേക്കിംഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇനി സ്റ്റെബിലിറ്റിയും കൂടി അറിയാമല്ലോ. എന്തായാലും നമ്മുടെ അവിടുത്തെ റൂട്ടിൽ നമ്മൾ സ്പീഡ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈൻ വരും. അതുകൊണ്ട് ആ പരിപാടിക്ക് നമ്മളില്ല.
ഇരുന്നൂറ്റി രണ്ടാണ് ടോപ്പ് സ്പീഡ് വരുന്നത്.
ഏ ഇരുന്നൂറ്റി രണ്ടല്ലേ, അതൊക്കെ വരെ ഈസി ആയിട്ട് കയറും.
ആ അതിൽ കട്ട് ചെയ്തൊക്കെ എന്താ കേട്ടോ.
ഇത് മറ്റേ പറക്കും തെളികയിൽ പോണ പോലെ. ഇപ്പൊ ഞാൻ കാല് കൊടുത്തത് കണ്ടാ, അതായത് ജസ്റ്റ് ഞാൻ അധികം കേട്ടിട്ടില്ല, നമ്മളങ്ങോട്ട് എടുത്തുകൊണ്ട് പോണല്ലേ.
ഇതിലിപ്പോൾ ഇത് ഡിഫോൾട്ട് മോഡ് മോഡാണ്.
ഏ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടാണ്ട് നമുക്കിതിൽ സ്പോർട്സ് മോഡിൽ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. അതായത് നമുക്ക് ഓവർടേക്ക് മൊമെന്റിലാണെങ്കിൽ നമുക്ക് ബൂസ്റ്റ് മോഡിലേക്ക് കട്ട് ചെയ്യാം. ഇവിടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട് ബൂസ്റ്റ് മോഡ് ചെയ്യാനായിട്ട്.
ഏ ഏ
ഒന്ന് സ്ലോ, നമ്മൾ ബൂസ്റ്റിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ് റേസ് മോഡിലേക്ക് ഒന്ന് സ്ലോ ആക്കിയിട്ട് നമ്മൾ ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് സെക്കൻഡ് കംപ്ലീറ്റ് ബൂസ്റ്റ് മോഡ്.
ആ
ഇപ്പം സ്പോർട് സ്പീഡ് ആ ക്വിക്കിലി നമ്മൾ റേസ് മോഡിലേക്ക് പോകും.
ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിട്ട്. ഓ
ഇനി ഒന്ന് കാലം കൊടുത്ത് നോക്കി.
ഏയ് ഇതിവിടെ കാല് കൊടുത്ത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോയി വരും. എന്നാലും ഞാൻ വെറുതെ ഒന്ന് കാണിക്കട്ടെ, അതായത് ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. ഇപ്പൊ വണ്ടി ഇതേ അറുപതിലാണ് കിടക്കണത്. കാല് കൊടുക്കുമ്പോഴേക്ക് ബാക്കിലുള്ള തെറിച്ച് പോവാണ്. അമ്മാതിരി പവർഫുൾ ആണ് കേട്ടോ ഇതിന്റെ മോട്ടർ. എന്റെ പൊന്നെ, ഇത് ഒരുപാട് സമയം ഉണ്ടാവും ഫുള്ള്.
ഇല്ല, ബൂസ്റ്റ് മോഡ് നമുക്ക് പത്ത് സെക്കൻഡാണ് ഉപയോഗിക്കുന്നത്. അതിന് അടുത്ത സെക്കൻഡ് ആണെങ്കിൽ പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉപയോഗിക്കാം.
ബ്രോ ഇത് സ്പീഡ് മനസ്സിലാവണില്ലല്ലോ. ഇത് മീൻസ് ഇതിന്റെ ഉള്ളിലിരിക്കുമ്പോ ഭയങ്കര സ്റ്റെബിലിറ്റി ആണ്.
ആ
അതായത് മെൽ മെല്ലെ പോണ പോലെയാണ് കേട്ടാ.
കംപ്ലീറ്റ്ലി നോയ്സോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
പക്ഷെ ഇത് അതിനനുസരിച്ച് വണ്ടി കയറി പോലേ, ആളെന്തിനു റെഡി എന്നുള്ള ഒരു മൂഡ്.
നമ്മളെങ്ങനെയാണ് ആക്സസ് കൊടുക്കുന്നത് ആ ത്രോട്ട് നമുക്ക് കിട്ടും, കയറി പോകും.
ഓ
നമ്മൾ ചിന്തിക്കുന്നത് കറക്റ്റായിട്ട് കിട്ടും.
ഞാനിതിനെ എനിക്ക് ആകെ കൂടെ ഡൗട്ട് ഒരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറ്റൊക്കെ പിടിക്കുക, എയർ പിടിക്കുക, പാളി പോവെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു.
രണ്ടര ടൺ ബോഡി വെയിറ്റ് ഉണ്ട് വെഹിക്കിളിന്.
എത്ര അത്ര വേണ്ടല്ലേ?
രണ്ടര ടൺ ബോഡി വെയിറ്റ് ഉണ്ട് ടോട്ടൽ. ആ
ഭയങ്കര സ്റ്റെബിലിറ്റി ഫീലിംഗ് ആണ് കേട്ടോ. അതിന് മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് വെച്ചാൽ രണ്ടര ടൺ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ചെയ്യില്ലേ. എന്റെ മോനെ ബ്രേക്കിംഗ് ഇഷ്ടമായി. അതേപോലെ തന്നെ ഹാൻഡിലിങ്ങും ഭയങ്കര ഫണ്ണായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുള്ള ഒരു വണ്ടിട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഓവറായിട്ട് ഇതിന്റെ പെർഫോമൻസ് ഇവിടെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിസ്ക് ആണ്, അതേപോലെ തന്നെ ഫൈനും വരും. അതുകൊണ്ട് നമ്മൾ അധികം ഒന്നും കാണിക്കണമെന്നില്ല. എന്തായാലും രക്ഷയില്ല കേട്ടോ. സ്റ്റിയറിങ്ങും അതിന്റെ പൊസിഷനും എല്ലാ കാര്യങ്ങളും ഈ വീട്ടിലും.
അഡാസിലാണെങ്കിലും ലെവൽ ടു പ്ലസ് പ്ലസ് ഉണ്ട്. രണ്ട് പ്ലസ് കൂടുതൽ പറയുന്നുണ്ട് സാധാരണ അഡാസിൽ ടു എല്ലാവരും പറയുള്ളൂ.
ഏ
രണ്ട് പ്ലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ സാധാരണ മനുഷ്യന്മാരെ ഡിറ്റക്ട് ചെയ്യാറുള്ളൂ അഡാസ്.
ആ
ഇത് കൗ ഫാമിലി നമ്മൾ ഡിറ്റക്ട് ചെയ്യും. ഇത് പശു വരുമ്പോൾ അങ്ങനെ റോഡിലെല്ലാം ലോഞ്ച് സമയത്ത് കാണിച്ചു തരുന്നു സ്പീഡിൽ വന്നിട്ട് അതെല്ലാം ഡിറ്റക്ട് ചെയ്യും.
ഓ അതാണ് ആ ലോഞ്ചിന്റെ സമയത്തല്ലേ സ്പീഡിൽ വന്നിട്ട്. ആ ഓക്കെ, ആ അത് ഞാൻ കണ്ടിട്ടുണ്ടാ വീഡിയോ. ഓ
അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോളിൽ സാധാരണ നമുക്ക് സ്പീഡ് സെറ്റ് ചെയ്ത് ബാക്കിൽ നിൽക്കുകയാണ് ചെയ്യാം.
ഏ
വണ്ടി പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സ്പീഡാവും.
ഏ ഏ ഏ
പക്ഷേ ഇതിലൊരു ഫീച്ചറും കൂടി ഉണ്ട്. അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോളിൽ നമ്മൾ ട്രാക്ക് ഫ്രീ ആണെങ്കിൽ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് ഏത് ട്രാക്കിലേക്കാണോ ആ ഓവർടേക്ക് ചെയ്യും വെഹിക്കിൾ ഓട്ടോമാറ്റിക്.
ഏ
ആ ട്രാക്കിലേക്ക് ഓട്ടോമാറ്റിക് ചേഞ്ച് ആവും, ഓട്ടോമാറ്റിക് ഓവർടേക്ക് ചെയ്ത് പോകും.
ഏ ഓ അടിപൊളി.
അതും കൂടി നമ്മൾ ഫീച്ചർ കൊടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ കിയയിലൊക്കെ കണ്ടോർന്നില്ലേ, അതേപോലെ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ദേ ഈ ഒരു സ്ക്രീനിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു സൈഡ് കാണിക്കുക. അതായത് നമ്മൾ ഏത് സൈഡിലേക്കാണ് ഇൻഡിക്കേറ്റർ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതേ ഡിസ്പ്ലേ ചേഞ്ച് ആവണം നിങ്ങൾക്ക് കാണാം.
Seat belt ഇടാത്തതുകൊണ്ടാണ് അവിടെ കാണിക്കാണ്ടിരിക്കുന്നത്.
Seat belt not fasten.
ബാക്കിൽ സീറ്റ് ബെൽറ്റ്, ബാക്കിൽ സീറ്റ് ബെൽറ്റ്, എല്ലാ സീറ്റ് ബെൽറ്റും ഇവിടെ വരും കാണിക്കുന്നുണ്ട്.
ഓ ബാക്കിലത്തെ ഇടാത്ത കാരണമാണ് കേട്ടോ. ഓ ഫുള്ള് നീ പറഞ്ഞ പോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ല. എല്ലാവർക്കും പേടിയുള്ള ഒരു കേസ് സേഫ്റ്റിയാണ്. എന്തായാലും അടിപൊളി. ഇപ്പൊ ആ ഒരു വണ്ടിയുടെ ബാക്കിലാണ് ഞാൻ നമ്മുടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേയിലുള്ള ഡീറ്റെയിൽസ് കണ്ടോണ്ടിരിക്കണത്. രക്ഷയില്ലാട്ടാ. ഇത് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് തന്നെ നോക്കാം. നിങ്ങളുടെ അടുത്തുള്ള മഹീന്ദ്രയുടെ ഷോറൂമിൽ പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ, ഞാൻ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വന്നപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തണതാണ്. ജസ്റ്റ് ഒന്ന് പോയി നോക്കി നോക്കുക. അപ്പൊ ആ ഒരു ഫീല് മനസ്സിലാവും. കാലോടുന്ന സമയത്ത് ഇങ്ങനെ ബാക്കിലേക്ക് അമർന്നിരിക്കണ ഫീൽ ഉണ്ടല്ലോ, ആ ഒരു സംഭവം. ഞാൻ അടുത്തൊരു ഫീച്ചറും കൂടെ ഞാൻ കാണിക്കാം. ഈ ഒരു സംഭവം കൂടെ നിങ്ങൾ നോട്ട് ചെയ്തോട്ടോ. അതായത് വൺ പെഡൽ മോഡ്. ഈ ഒരു സംഭവം നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഓഫാക്കി, ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആക്സിലേറ്റർ മാത്രം കൊടുത്താൽ മതി. ബ്രേക്ക് പിന്നെ വണ്ടി നമ്മൾ കാലെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പിടിച്ചോളൂ.
നല്ല സ്പോട്ടി ആയിട്ട് സേഫ്റ്റിയോട് കൂടിയിട്ട് ഓടിക്കാം. ഇനി ഡ്രിഫ്റ്റ് ചെയ്യണ സംഭവം ഉണ്ടല്ലോ, അതായത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഡ്രിഫ്റ്റ് ചെയ്തിട്ട് വണ്ടി കയ്യിൽ നിന്ന് പോവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി സ്റ്റിയറിങ് അത് സ്റ്റഡി ആക്കി നമ്മളെ സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുപോട്ടാ. അതുകൊണ്ടാണ് എല്ലാവരും ഈ ഒരു വണ്ടി ഡ്രിഫ്റ്റ് ചെയ്ത് ശരിക്കും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കാണെങ്കിൽ ഡ്രിഫ്റ്റ് ചെയ്യാം അമ്മാതിരി എൻ്റെ മോനെ.
സുഖമായിട്ട് ചെയ്യാൻ അത്ര സ്റ്റെബിലിറ്റി ഉണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഓട്ടോ പാർക്ക് ചെയ്ത വെഹിക്കിൾ തന്നെ നമ്മൾ വെഹിക്കിൾ ഓട്ടോമാറ്റിക് പുറത്തെടുക്കാൻ പറ്റും.
പാർക്ക് ഔട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ലെഫ്റ്റോ റൈറ്റോ നമ്മൾ എടുക്കണമെങ്കിൽ പുറത്തെടുക്കാം.
ഏ അത് നമുക്ക് മറ്റേ കാണിക്കാം.
ആയിക്കോട്ടെ.
അടുത്തൊരു വട്ടാറ് വീഡിയോ വരുന്നുണ്ട്. ഇതൊന്നല്ല, ഇതിൻ്റെ ഒരു ചേട്ടനുണ്ട്, ചേട്ടനെ കൊണ്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തോ. ഈ ഒരു വീഡിയോൻ്റെ ബാക്കി വീഡിയോ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ആ ഒരു വീഡിയോയിലാണ് കേട്ടോ. ബൈ.